നിങ്ങളോടൊരു വലിയൊരു കാര്യം ഷെയർ ചെയ്യാൻ പോവാണ്.
ഷെയർ ചെയ്യല്ല.
ഷെയർ ചെയ്യല്ല, നിങ്ങളുടെ അഭിപ്രായം അറിയാനാണ്. ഞങ്ങള് വീടൊന്ന് മാറിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ ദേ നമ്മുടെ കോഴിയുടെ തീറ്റ എത്തിയിട്ടുണ്ട്. സാരില്ല, ഞാനും ഗ്രേസും കൂട്ടിമുട്ടി ഗ്രേസ് വീണു, പുറത്ത് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് എസ് കെ എമ്മിന്റെ തീറ്റയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. ഗോദ്രേജിന്റെ തീറ്റയാണ് നമ്മൾ മേടിക്കാറ്, പക്ഷെ അത് ഉണ്ടായിരുന്നില്ല. വായോ, നല്ല ഇടിഞ്ഞും പൊളിഞ്ഞൊരു വീഴ്ചയാണ് ഗ്രേസ്. ഇവിടെ ദേ സ്റ്റീവൂട്ടൻ കളിച്ചോണ്ടിരിക്കുക. സനയുടെ ക്ലീനിങ്ങോ ക്ലീനിങ് ആണ്. അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് മാതാവിനെ കൊണ്ടുവയ്ക്കും. നാളെയാണ് ജപമാല കൊന്ത.
കൊന്ത കൊന്ത
അപ്പൊ അതിന്റെ ക്ലീനിങ് ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക ഓരോ സൈഡായിട്ട്. എങ്ങനെയുണ്ട് വെയിലത്ത് നിന്നുള്ള പണി?
ഒരു കുഴപ്പമില്ല.
ചൂട്?
ചൂടുണ്ട്, പിന്നെ ചൂടില്ലാണ്ടിരിക്കും. ഇന്ന് ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു.
ആ, പക്ഷെ പൂച്ച ഗർഭിണിയാണല്ലോ.
പ്രസവിക്കട്ടെ, നിനക്ക് മാത്രം ഗർഭിണിയാ മതിയോ?
ഓ
അപ്പൊ നാളെ ഞങ്ങളുടെ വീട്ടിൽ കുടുംബ സമ്മേളനം കൊന്തയും കൂടിയാണ്.
ആ അതന്നെ. പിന്നെ വൈകുന്നേരം ഞാൻ കൊന്തയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോ മാതാവിനെയും കൊണ്ടായിരിക്കും വരവ്.
അപ്പൊ അതിന് അതെ
പിന്നെ ആ ഗ്രേസിനെ ഓപ്പൺ ചെയ്യാൻ പറ്റണ വാച്ച് ഇത് സ്റ്റീവിന്റെ വാച്ചല്ലേടി? ഏ
എനിക്ക് വേറെ വെച്ചിട്ടടെ.
ഡാ ദേ ചേട്ടാ
ഇത് ലൈറ്റ്, ഇത്
അവനെ ഓടിക്കവിടുന്ന്.
ഓടിച്ചു ഞാൻ പോണ, എനിക്ക് കറി വയ്ക്കണം.
എടി ഒന്നും ഓടിക്കണം, ഞാൻ അടിച്ചു കൂട്ടി അത്ര ആക്കി വെച്ചല്ലോ.
സ്റ്റീവോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, നീ പോട്, ഇങ്ങോട്ട് വാടാ.
ഇത് ലൈറ്റ്,
എന്താ ഗ്രേസു?
ഇത് ഇവിടെ ഇവിടെ നിൽക്കുമ്പോ ലൈറ്റ് കിട്ടും. പിന്നെ ഇങ്ങനെ ഇറങ്ങും. പിന്നെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോ വാച്ച്
ആ
ആരാ മേടിച്ചതെന്ന് പറയേ.
വരും.
ആരോ മേടിച്ചെന്ന് പറ.
അവിടെ ചാച്ചൻ
അച്ചാച്ചൻ മേടിച്ചതാ. അപ്പൊ ഇത് സ്റ്റീവിന്റെ വാച്ചല്ലേ, നിന്റെ വാച്ചോ?
എനിക്ക് വേറെ ഉണ്ട്.
ആ എടുത്തിട്ട് വാ. പിന്നെ നമ്മുടെ തീറ്റ മാറിയ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവും ചേട്ടാ കോഴിക്ക്?
എനിക്ക് മാറ്റാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്ക് ഒരേ തീറ്റ കൊടുക്കാനാണ് എപ്പോഴും ഇഷ്ടം. പക്ഷേ ഇപ്രാവശ്യം ഓട്ടോറിക്ഷ വിട്ടു ചാലക്കുടിക്ക് തീറ്റ എടുക്കാനായിട്ട്. പക്ഷെ അവിടെ ചെന്നപ്പോൾ പറയണ തീറ്റ അവിടെ ഇല്ല, ഗോദ്രേജിന്റെ തീറ്റ ഇല്ല, ഗ്രോവർ ഇല്ല. ആ അപ്പൊ നോക്കിയപ്പോൾ പിന്നെ വേറെ മാർഗ്ഗമില്ല. അപ്പൊ വേറെ കടയിൽ പോയപ്പോൾ അവിടെ സ്കൈമിന്റെ ഗ്രോവർ കണ്ടു. അപ്പൊ അങ്ങനെ എടുത്ത സ്കൈം വില കൂടുതലാണ്, ആയിരത്തി അറുന്നൂറ്റി നാല്പത് രൂപ അമ്പത് കിലോ ഒരു ചാക്കിന്.
വില കൂടിയോണ്ടാണോ അത് എടുക്കാണ്ടിരുന്ന മുമ്പ്?
വില കൂടിയോണ്ട് മാത്രമല്ല, ഞാൻ മുമ്പ് ലൂസ് രണ്ട് തീറ്റ മേടിച്ച് കൊടുത്ത് നോക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഗോദ്രേജ് ഇത്തിരി കൂടി പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഗ്രോ ഗോദ്രേജിലേക്ക് നിന്നത്.
ഉം
ഇനിയിപ്പോ ഇത് കൊടുത്തിട്ട് നോക്കാം എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടിന്യൂ തന്നെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും ഞാൻ ഗോദ്രേജിലേക്ക് മാറും. കാരണം ഇടയ്ക്കിടയ്ക്ക് തീറ്റ മാറി കളിച്ചിട്ടുണ്ടെങ്കിൽ കോഴികൾക്ക് പ്രശ്നം വരില്ല, അവരതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ഇതെടുക്കാറുണ്ട്.
പ്രശ്നം വരും, ഇച്ചിരി വരും.
ഇതെന്താ?
ഈ മ്യൂസിക്കോ
ഇതും ലൈറ്റ് കിട്ടും.
മ്യൂസിക്കോ? ഗ്രേസ് സ്റ്റീവനില്ലല്ലോ മ്യൂസിക്.
ടി വി മ്യൂസിക് ഇല്ല.
ലൈറ്റ് കാണാൻ പറ്റണില്ല വെയിലത്ത്. അപ്പൊ മക്കള് അപ്പനും അമ്മയും, അല്ല അപ്പനും അമ്മയല്ല, അപ്പനും മക്കളവിടെ നിൽക്കും.
ടി ടിവിന് ടിവി
ഞാൻ കറി വെക്കട്ടെ. ചേട്ടാ ചേട്ടാ മാറ്റിക്കോ. ഗ്രേസ് ഞാൻ പറഞ്ഞ സമ്മതിക്കില്ല, അവൻ കളിച്ചോണ്ടിരിക്ക. കൊണ്ടോണില്ല. ഗ്രേസോ ഗ്രേസോ അത് പോയി കുറച്ച് ടോയ്സ് എടുത്തിട്ടോ.
ഈ ഇത് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം നിക്കുമ്പോ ഇതോണാവും.
അപ്പൊ ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഉം
പാട്ട് ഇതിൽ നിക്കുമ്പോ ഇതിൽ പാട്ട് ലൈറ്റ് വരും. പിന്നെ കിടക്കാൻ പറ്റും. പിന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഉം ഓക്കെ, അപ്പൊ കുറച്ച് ടോയ്സ് എടുത്തിട്ടൊന്ന് വേഗം സ്റ്റീവിനോടൊന്ന് മാറ്റാൻ. വാ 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 കുറുമ്പ വാ.
നോക്കിയേ, ദാ പോവാൻ. പോടാ,
ഇപ്പൊ മാറ്റാ ഇപ്പൊ മാറ്റാ. അതിനൊരു സന്തോഷം.
നിനക്കറിയില്ല ഞാനായിരുന്നു ഉടൻ തന്നെ.
അത് ചേട്ടാ അപ്പൊ തന്നെ വാരിക്കളന്നാ.
അപ്പൊ എല്ലാവരും ഒരുമിച്ചാക്കിട്ട് വരാൻ വെച്ചിട്ടുണ്ട്.
അവറ്റകള് പുറത്ത് നിന്ന് കളിച്ചോണ്ടിരിക്കല്ലേ ചേട്ടാ. ഉമ്മി പുറത്തടിയിട്ടാ
തൊടിക്ക് വെളിയിട്ട് ഇഴുത്ത് മാറി വലത്ത് വെട്ടി കിടന്നോ കുത്തി
തലക്കിട്ടടിക്കാവോ?
വലത്ത് വെട്ടി ഇടുത്ത് മാറി.
അല്ല അവന്റെ കാല് വെക്കലേക്ക്. ഓ
കൊണ്ടുകൂടി കൊണ്ടോ പ്ലീസ്.
അപ്പൊ അങ്ങനെ പന്തൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി മാതാവിനെയും കൊണ്ട് വന്നു കേട്ടോ. അപ്പൊ ഇനി നാളെ നമ്മുടെ വീട്ടില് കുടുംബസമ്മേളനമാണ്. അതിന്റെ കൂട്ടത്തിൽ കൂടെ ജപമാലയും കാര്യങ്ങളൊക്കെ ഇടും. മാതാവിനെ ഇപ്പൊ നമ്മള് രൂപത്തിന്റെ മുകളില് രൂപത്തിന്റെ ഈശോന്റെ ആ ഒരു ഏരിയയിൽ തന്നെ വെച്ചേക്കണം. കാരണം സ്റ്റീവ് എങ്ങനെ തട്ടിയിടുമോ എന്നൊരു പേടിയുണ്ട്. അങ്ങനെ എന്നിട്ടുണ്ടാക്കണേ സ്ക്വാഷ്.
സ്ക്വഷ്
ഇത് ഞങ്ങൾ വീണ്ടും മേടിച്ചു കേട്ടാ.
പാഷൻ ഫ്രൂട്ട് അതല്ലത്, പാഷൻ ഫ്രൂട്ട് തന്നെയാണ്, പക്ഷെ സാധനം വേറെ.
പാഷൻ ഫ്രൂട്ട് പാഷൻ ഫ്രൂട്ട് തന്നെയാ, കമ്പനി മാറിയിട്ടുണ്ട്.
ആ വേറെ മോഡലാ.
ഉം.
അന്നത്തെ ചെറിയ കുപ്പിയായിരുന്നു, വേറെ കുപ്പിയായിരുന്നു.
അത് ബ്രാൻഡ് അന്ന് ഹാപ്പിയുടെ കണ്ടായിരുന്നു.
പേരെനിക്ക് ഓർമ്മയില്ല.
ഇത് വേറെ എന്തോ ആണ്.
ഇത് മറാക്ക മറാക്ക
ഇത് സ്വീറ്റ് പാർലറിൽ നിന്ന് മേടിച്ചതാ അഷ്ടമിച്ചിറ. മറ്റേത് എവിടെ നിന്ന് മേടിച്ചേ?
സ്വീറ്റ് ബാർ മറ്റേത് ബിസ്മിന്ന് മേടിച്ചത്.
ആ ബിസ്മിന്നായിരിക്കും. ആ അപ്പൊ അങ്ങനെ അപ്പൊ അവിടെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളോടൊരു വലിയൊരു കാര്യം ഷെയർ ചെയ്യാൻ പോവാണ്.
ഷെയർ ചെയ്യല്ല,
ഷെയർ ചെയ്യല്ല, നിങ്ങളുടെ അഭിപ്രായം അറിയാനാണ്. ഞങ്ങള് വീടൊന്ന് മാറിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങള് ഞങ്ങൾ പറയണത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങള് എന്തായാലും കമന്റ് ആയിട്ട് ഇട്ടോളൂ. ആക്ച്വലി ഞങ്ങള് ലിജി ചേച്ചി, സന്നജാന്റെ മൂത്ത ചേച്ചിക്ക് നമ്മുടെ ഇവിടെ അടുത്ത് വീടുണ്ട്. അപ്പൊ അവര് റെന്റിന് കൊടുക്കാൻ വേണ്ടിയാണ് ഒരു ഒരു സൈഡ് അടിയത്തെ ഫ്ലോർ റെന്റിന് കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്.
അടിയിലത്തെ ഫ്ലോറ്
അപ്പൊ ഞങ്ങള് രണ്ട് മൂന്ന് മാസമായിട്ട് അത് റെന്റിന് ഞങ്ങളാണ് റെന്റ് കൊടുത്ത് നമ്മുടെ ഓഫീസ് കാര്യങ്ങൾ സന്നിധാനം എഡിറ്റ് ചെയ്യാനാണെങ്കിലും പിന്നെ നമ്മുടെ വണ്ടി ഇടാൻ പാർക്ക് ചെയ്യാൻ നമ്മുടെ ഇവിടേക്ക് വീട്ടിലേക്ക് വഴിയില്ലല്ലോ.
പാർക്ക് ചെയ്യാനായിട്ട്
അപ്പൊ അതുകൊണ്ട് നമ്മള് ഇത്ര നാളും പാർക്ക് ചെയ്തായിരുന്നു നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ആ പറമ്പിലായിരുന്നു.
സോമൻ ചേട്ടന്റെ പറമ്പില്.
പിന്നെ അന്ന് മരം വീണതിന് ശേഷം ഞങ്ങൾക്കൊരു പേടി. മരം എന്ന് പറയാ വലിയ അപകടം ഉണ്ടായില്ല, അതന്നെ.
അതിനുശേഷം അവര് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവര് എന്താ എപ്പോ വേണേലും വണ്ടി കൊണ്ട് ഇട്ടോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരങ്ങനെ പറഞ്ഞോണ്ടാണ് നമ്മൾക്ക് അങ്ങനെ ഇടാൻ പറ്റി. കുറെ നാള് നമ്മളവിടെ ഇട്ടായിരുന്നു.
ഒരു വർഷത്തിന് മേലിട്ടു, ഒരു വർഷം മേലിട്ടു.
ആ ഇട്ടു. അപ്പൊ പിന്നെ മരം വീണപ്പോ പിന്നെ ഞങ്ങളുടെ മനസ്സിലൊരു ചെറിയൊരു പേടി, അങ്ങനെ കാറ്റും മഴ.
ആ അപ്പോഴാണ് ചിന്തിച്ചത് ഇവിടെ ഓൾറെഡി ഒരു കാർ പോർച്ച് ഉണ്ട്. അപ്പൊ
ചേച്ചി ഞങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഇച്ചിരി ദൂരമുണ്ട്. അപ്പൊ ഡെയിലി നമ്മളൊരു വണ്ടിക്ക് വേണ്ടി അങ്ങോട്ട് പോയി വരാ പോയി വരാന്ന് പറയുന്നത് ഒരു പാടാണല്ലോ എന്നുള്ള ഓർത്ത്. അപ്പൊ അങ്ങനെ
ആ അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ പറമ്പിൽ അവിടെ കൊണ്ടിടുക ചെയ്യാറ്.
ആ
അപ്പൊ ഓപ്പൺ ആയിട്ട് കിടക്കുള്ളൂ, മറ്റേത് കാർ പോർച്ച് കിടന്നായിരുന്നു തന്നെ. പിന്നെ ലീ ചേച്ചിയുടെ ലീ ചേച്ചിയുടെ വീട് പറഞ്ഞപ്പോ പറഞ്ഞില്ല, നമ്മൾ റെന്റിന് എടുത്തേ പറയാൻ കാരണം അവര് റെന്റിന് കൊടുക്കാൻ വേണ്ടിയാണ് ഒരു ഫ്ലോർ പണിതതും അവര് മുകളിൽ താമസിക്കുന്ന അടിയിലത്തെ ഫ്ലോർ റെന്റിനായിട്ട് അവർ ഒഴിച്ചിട്ടേക്കുന്നതാണ്.
ആ കാറ്റും മഴയൊന്നും കൊള്ളില്ല ഇട്ടേക്കുന്നു
അപ്പൊ ചേച്ചി പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ വന്ന് താമസിച്ച ഒരു കുഴപ്പമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഞാനിപ്പോ എനിക്ക് അവിടെ വർക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നീ വന്നിരുന്ന് വർക്ക് ചെയ്ത് അതിനൊന്നും കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഞാൻ ചിന്തിച്ചു നോക്കിയപ്പോ അവര് റെന്റിന് കൊടുക്കാണ്ടിരിക്കുന്നത് സംഭവം നമ്മള് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതൊരു ഇതല്ലേ.
വെറുതെ. അവര് വീട് പണിത് തന്നെ ആ ഒരു കൺസെപ്റ്റും കൂടി അവർക്ക് ഉണ്ടായിരുന്നു.
അതെ, അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ റെന്റ് കൊടുക്കാൻ പറഞ്ഞത്. പിന്നെ ഞാൻ എനിക്ക് ആങ്ങളെയും പെങ്ങളായതിന്റെ പേരിൽ റെന്റില് ചെറിയ ഇതൊക്കെ ഉണ്ട്, അത് അതൊക്കെ ഉണ്ട്, അതൊന്നും പറയില്ല.
റിഡക്ഷൻ ഉണ്ട്, ഡിഡക്ഷൻ ഉണ്ട്.
അപ്പൊ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ എന്തായാലും അപ്പൊ അങ്ങനെ ഇപ്പൊ രണ്ട് മൂന്ന് മാസമായിട്ട് ഞാൻ റെന്റിനെടുത്ത് അങ്ങനെ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വർക്കുകൾ അങ്ങനെയൊക്കെ അവിടെ വെച്ചായിരുന്നു. ഇക്കോൺ മീഡിയയുടെ എഡിറ്റിംഗ് ആയാലും എല്ലാ എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് അങ്ങനെ ചെയ്യുക. കാരണം ഇവിടെ പിള്ളേരാകുമ്പോൾ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ അങ്ങനെ ദേ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ചിന്ത വന്നു. കാരണം അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുന്നു. പുതിയതായിട്ട് കാണുന്നവർക്കെല്ലാം പറയാതിരിക്കില്ല, അമ്മ കിടപ്പിലാണ്. അമ്മ എനിക്കിരിക്കും. അതുകൊണ്ട് അമ്മേനെ പുറത്തൊന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് വണ്ടികൾ വേറെ ഒന്നും വരില്ല. എൻ്റെ നാനോ കാറ് ഒഴിച്ച് വേറെ ഒരു ആംബുലൻസോ അങ്ങനത്തെ ഒന്നും ഒന്നും വരില്ല. അപ്പം ഞാനിവിടെ ഇല്ലാത്തൊരു സമയത്താണ് എന്തെങ്കിലും ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മേനെ എടുത്ത് വീൽ ചെയറിൽ കയറ്റി പുറത്ത് കൊണ്ടുവന്ന് വീൽ ചെയർ പിടിച്ച് താഴെ ഇറക്കി വഴിയിലേക്ക് തള്ളി കൊണ്ടുപോയാലാണ് ആംബുലൻസിലൊക്കെ കയറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ
അല്ലെങ്കിൽ ആംബുലൻസ് ഇൻ കേസ് അങ്ങനെ വരാണ്ടിരിക്കട്ടെ, എന്നാലും ഇൻ കേസ് ഒരു എമർജൻസിക്ക് ആംബുലൻസ് വന്നാൽ പോലും നമ്മുടെ മെയിൻ റോട്ടിൽ വന്നിട്ട് അവര് നടന്ന് സ്ട്രെച്ചറിൽ അപ്പച്ചനൊക്കെ അങ്ങനെ കൊണ്ടുപോയായിരുന്നെ.
അപ്പച്ചനൊക്കെ അങ്ങനെ കൊണ്ടുപോകാറ്.
സ്ട്രെച്ചർ എടുത്തിട്ട് വന്ന് ഇവിടുന്ന് താങ്ങി അങ്ങനെ നടന്ന് പോണം, ഒരു പഴയകാല സിസ്റ്റം. അപ്പൊ അങ്ങനെ ഓർക്കുമ്പോ
അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ എനിക്കിങ്ങനെ തോന്നി എന്നാ പെങ്ങളുടെ വീട്ടിലേക്ക് അവരുടെ അടിയിലത്തെ ഫ്ലോർ അവിടേക്ക് അങ്ങോട്ട് മാറിയാലോ, താമസം മാറിയാലോ എന്ന് ചിന്തിച്ചപ്പോൾ വണ്ടി ആയാലും അവിടെ നമുക്ക് പാർക്ക് ചെയ്യാം, അമ്മയായാലും സേഫാണ്.
ഇപ്പൊ സന്നിധാനം ഇല്ലെങ്കിൽ എനിക്കിപ്പോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉണ്ട്, എന്നാലും
എന്തെങ്കിലും ആ എന്ത് ഞാനുണ്ട് എങ്കിലും ഞാൻ ഇല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പെട്ടെന്ന് നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതെ.
ഹെൽപ്പ് തേടാം. ആ
അപ്പൊ അങ്ങനെ ഒരു വിചാരം ഞങ്ങളുടെ മനസ്സിലിങ്ങനെ തോന്നി. അപ്പൊ ഞങ്ങൾക്ക് തോന്നി നിങ്ങളും കൂടി ഒരഭിപ്രായം ഒന്ന് അറിയാം. കാരണം നമുക്ക് എപ്പോഴും കുറേ പേര് ഇപ്പൊ കുറേ പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അത്രയും പേരുടെ ഒരു പലതരത്തിലുള്ള ഇതായിരിക്കും, നെഗറ്റീവും പോസിറ്റീവായിട്ട് കുറേ അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൽ നമുക്ക് പെട്ടെന്നൊരു ഇത് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ ഞങ്ങൾ വിചാരിച്ചേക്കുന്നത് നിൽക്കാൻ പറ്റണില്ല.
നമ്മുടെ വീടും പരിസരവും നമ്മൾ മാറുമ്പോ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട് ആക്ച്വലി. കാരണം മാറാൻ മീൻസ് അതല്ല,
നമ്മുടെ വീടും പരിസരം മാറല്ല, നമ്മള് അവിടേക്ക് താമസം മാറുന്നു. നമ്മുടെ എൻ്റെ കോഴികളും പട്ടികളും എല്ലാവരും ഇവിടെയാണ്.
നമ്മുടെ വീട് ഇതൊക്കെ ഇവിടെ തന്നെയായിരിക്കും.
അപ്പൊ മാറിയാലും ഇതൊരു ഫാം ഹൗസ് പോലെ ഇവിടെ ഡെയിലി വരാം. ഇവിടെ നമ്മുടെ കോഴികളും പട്ടികളും ഒക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും കൃഷി ഉണ്ടെങ്കിൽ അതുണ്ട്. അങ്ങനെ അങ്ങനത്തെ അതിനൊക്കെ നോക്കി നനയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടേക്ക് മാറുമ്പോഴുള്ള ഒരു ഞങ്ങൾ നോക്കിയിട്ടൊരു ഗുണം എന്ന് പറഞ്ഞ് കണ്ടത് ഇതാണ്. നമുക്കൊരു ആ നമുക്ക് വണ്ടി നമുക്ക് പാതിരാത്രി അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ എവിടെയും പോയിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രി ആയാലും പന്ത്രണ്ട് മണിയായാലും ഞാൻ വണ്ടി അവിടെ കൊണ്ടിടാൻ പോണം.
ട്രാൻസ്പോർട്ടേഷനൊക്കെ ഈസി ആയിരിക്കും. ആ ഞങ്ങളിവിടെ ആക്കിയിട്ട് സനയുടെ വണ്ടി അവിടെ കൊണ്ടിടും. വണ്ടി ടൂ വീലർ അവിടെ കൊണ്ടുവച്ചിട്ടായിരിക്കും വണ്ടി എടുക്കാൻ പോവാ. എന്റെ ടൂ വീലർ എത്തിയപ്പോ പന്ത്രണ്ട് മണി ഒരു മണി ആയാലും നമുക്ക് അവിടെ കൊണ്ടിട്ടേ പറ്റൂ.
ആ അപ്പൊ അങ്ങനത്തെ ആ ഒരു ഇതൊക്കെ ഒഴിവായി കിട്ടും.
ആ
പിന്നെ ഒരു ധൈര്യം ഉള്ളിലുണ്ട്, എപ്പോ ഒരു വണ്ടി വിളിച്ചാലും നമ്മുടെ വീടിന്റെ മുറ്റത്ത് വണ്ടി വരും എന്നുള്ളൊരു ധൈര്യം ഉള്ളിലുണ്ട്.
ഉം.
ആ ഒരു ഇതുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്. അപ്പോ പെങ്ങളോടും ചോദിച്ചു, അപ്പൊ അവരും ഓക്കെ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ താമസിക്കണേ അങ്ങനെ മാറ് എന്നൊക്കെ അവരും പറഞ്ഞു. അപ്പോൾ എന്നാലും ഉള്ളിൽ ഉള്ളിലൊരു ഒരു വിഷമോ എന്തോ ഒരു ഇത്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങളൊന്ന് പറഞ്ഞോളൂ. കാരണം ഞങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, പലരും നമ്മൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ ചിന്തിക്കും നിങ്ങൾക്ക് എന്നാ ഇവിടുത്തെ വഴിയാണ് മേടിച്ചുകൂടെയെന്ന്. ഞങ്ങൾ ശ്രമിക്കാണ്ടല്ല, ഞങ്ങൾ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും വഴി തരാനായിട്ട് തയ്യാറല്ല ഞങ്ങൾക്ക്. അപ്പൊ അതിന്റെ പേരിൽ പിന്നെ നമ്മൾ അങ്ങനെ ഇങ്ങനത്തെ ഒരു പുതിയൊരു ഒരു തോന്നൽ വന്നത്.
ഉം. അത് മാത്രം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ എന്നുള്ളൊരു ചിന്തകൾ നമുക്ക് വരുന്നു.
അതാ അവിടേക്ക് പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരും വരും വന്നാലോ എന്നല്ല വരണം.
വന്നാലോ വരും എന്നുള്ള പ്രതീക്ഷ, വരും എന്ന പ്രതീക്ഷ, വരുത്തണം എന്നുള്ളൊരു പ്രതീക്ഷ.
അതെ അതെ, ആ ഒരു പ്രതീക്ഷയുടെ ആണ് ഞങ്ങളങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ പോണത്. അപ്പൊ അതിന് മുമ്പായിട്ട് നിങ്ങളുടെ കൂടെ അഭിപ്രായം അറിയണം.
അതെ.
നിങ്ങളുടെ അഭിപ്രായം നെഗറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് പോവില്ല. നിങ്ങളുടെ അഭിപ്രായം പോസിറ്റീവ് ആണ്, നിങ്ങൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ പോവും. അങ്ങനെ ഒരു ഞങ്ങൾ ലാസ്റ്റ് എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങൾക്ക് തീരുമാനം എടുക്കാൻ ഞങ്ങൾ നോക്കി കുറേ നോക്കിയിട്ട് പറ്റണില്ല.
ആ കൊറേ ദിവസം ഞങ്ങളിങ്ങനെ കൊറേ ദിവസം മീൻസ് ഈ രണ്ടു ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചിന്തകൾ വന്നോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏറ്റവും കൂടുതൽ
ഇനിയിപ്പോ ഗ്രേസിന്റെ സ്കൂളിന്റെ ബസ്സിന്റെ കാര്യം അറിയില്ല, അത് ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ബസ് അവിടേക്ക് വരുമോ ഇല്ലയോ ഒന്നും അറിയില്ല.
ബസ് വരില്ല മീൻസ് റോഡുണ്ട്, പക്ഷെ ഉള്ളിലേക്കാണ് വരുവായിരിക്കും എന്നൊക്കെ നമ്മുടെ പ്രതീക്ഷകളാണ് എല്ലാം.
പക്ഷെ അതെ, ഗ്രേസിന്റെ സ്കൂളിൽ പോയി അത് ചോദിക്കണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ആദ്യം നമ്മൾ നമ്മുടെ ഈ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം.
കാരണം നിങ്ങൾ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ വീടും നമ്മളും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ കാണും, നമ്മള് ഇതൊക്കെ കാണും, നമ്മള് വീഡിയോയില് കാണും എല്ലാ കാര്യങ്ങളും.
അത് കാണും കേട്ടോ, ഇനിയും വീഡിയോയിൽ കാണും.
എന്നാലും നമുക്ക്
വേറൊരു ലൈഫാണ് അവിടെ.
അതന്നെ ഇവിടെ അടുത്താണ് കേട്ടോ, ഭയങ്കര ദൂരമൊന്നുമില്ല, കുറച്ച് അത്രേ ഉള്ളൂ.
അപ്പോ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം. ആ ഇവിടുന്ന് ഒരു അര മുക്കാ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ രക്ഷയുണ്ട്.
അപ്പൊ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
അതെ, എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ.
Bye bye.
നിങ്ങൾ കമന്റ് ഇടാറില്ലെങ്കിൽ പോലും ഈ കാര്യത്തിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞോളൂ. കാരണം ഞങ്ങളുടെ ഒരു വലിയൊരു എന്താ പറയാ,
ലൈഫിലത്തെ വലിയൊരു ചേഞ്ചാണ്, ട്വിസ്റ്റ് നടക്കാൻ പോകുന്നതാണ്.
അതെ, ഡിസിഷൻ നടക്കോ നടക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. അത് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ.
ചിലപ്പോ ആൾക്ക് തോന്നിയേക്കാം നമുക്കൊരു വീട് വേ- സ്ഥലം മേടിച്ച് ഇതാക്കിക്കോടെ എന്നുള്ളത് തോന്നിയോ.
അങ്ങനെ നമുക്ക് പെട്ടെന്ന് പോവാൻ നമുക്കിപ്പോൾ പറ്റില്ലല്ലോ. അതിനിപ്പോൾ ഉള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടില്ല.
ചുറ്റുപാടായിട്ടില്ല.
നമ്മൾ ആദ്യം ഇപ്പം ഇങ്ങനെ പതുക്കനെ ഒരു റോഡ് സംവിധാനമുള്ള ഒരു സ്ഥലത്തേക്ക് മാറാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് ചിന്തിക്കാന്നൊക്കെ വിചാരിച്ചേക്കണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് പറഞ്ഞോളൂ. എൻ്റെ മെയിൻ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു റീസൺ ഇതാണ്. എനിക്ക് വണ്ടി, അതായത് നമുക്ക് കാറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാറ് നമ്മൾ വല്ലയിടത്തും കൊണ്ടിട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് അവിടെ പോയി എടുക്കുക വരാ, അതൊന്ന്. രണ്ട്, ഈ പറഞ്ഞ പോലെ എനിക്ക് വീട്ടിൽ നിന്ന് മാറാൻ ഒരു ധൈര്യം കിട്ടുന്നില്ല. ഒരു പുറത്തേക്കൊന്നും ഇറങ്ങാൻ തന്നെ എനിക്കൊരു ധൈര്യമില്ല. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവളെന്ത് ചെയ്യും, ഇവളെന്ത് ചെയ്യും, ആ ഒരു അങ്ങനത്തെ ഒരു ടെൻഷനൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കാമെന്ന് വിചാരിക്കണം. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു.
എന്തായാലും പറഞ്ഞോളൂ. Bye bye.
Bye bye.